ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ശ്രീലങ്കൻ പര്യടനത്തിലെ ആദ്യ മത്സരം നടക്കാൻ പോവുകയാണ്. മൂന്ന് മത്സരങ്ങൾ വീതമുള്ള ടി20 ഏകദിന പരമ്പരയാണ് ഇന്ത്യ ശ്രീലങ്കയിൽ കളിക്കുന്നത്. ആദ്യം നടക്കുന്നത് ടി20 പരമ്പരയാണ്. സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിലാണ് ഇന്ത്യ പരമ്പരയ്ക്ക് ഇറങ്ങുന്നത്. ഗൗതം ഗംഭീർ പരിശീലകനായ ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ പരമ്പരയാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വലിയ പ്രതീക്ഷയോടുകൂടെ കാണുകയാണ് ഈ പരമ്പരയെ. യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഇന്ത്യൻ ടീമിന് മുന്നിൽ വലിയ വെല്ലുവിളിയാണുള്ളത്. സനത് ജയസൂര്യ പരിശീലനത്തിന് കീഴിലിറങ്ങുന്ന ആതിഥേയരായ ശ്രീലങ്കയെ ഭയക്കണം. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവർ ടി20 ലോകകപ്പോടുകൂടെ വിരമിച്ചതിനാൽ ഇവർക്ക് പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ള ഇന്ത്യയുടെ ലക്ഷ്യമാണ് പ്രധാനമായും നോക്കേണ്ടത്. ഇപ്പോഴത്തെ ടി20 പരമ്പരയിലെ ഇന്ത്യയുടെ എക്സ് ഫാക്ടർ ആരെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ്. അത് ശുഭ്മാൻ ഗില്ലോ ജയ്സ്വാളോ അല്ലെന്നും രാജസ്ഥാൻ റോയൽസിന്റെ ഓൾറൗണ്ടറായ റിയാൻ പരാഗാണെന്നുമാണ് സൂര്യകുമാർ പറയുന്നത്. വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. ട്രോളുന്നത് എല്ലാത്തരം കായിക വിഭാഗങ്ങളുടെയും ഉള്ളതാണ്. കായിക താരമെന്ന നിലയിൽ ഇതിനെ മറികടക്കുക എന്നതാണ് പ്രധാന കാര്യം. ഞാൻ റിയാൻ പരാഗിൽ എപ്പോഴും ഉയരങ്ങളിൽ വെക്കാൻ ആഗ്രഹിക്കുന്നതുമാണ്. അവന്റെ ദേശീയ ടീമുള്ള വളർച്ചയിൽ ഞാൻ സന്തുഷ്ടവാനാണെന്നും അദ്ദേഹം പറഞ്ഞു. സിംബാബ്വെക്കെതിരായ ടി20 പരമ്പരയിലൂടെയാണ് റിയാൻ പരാഗ് ഇന്ത്യൻ ടീമിലേക്ക് ആദ്യമായി എത്തുന്നത്. താരത്തിന്റെ പ്രകടനം ശരാശരി മാത്രമായിരുന്നു. എന്നാൽ ശ്രീലങ്കയ്ക്കെതിരായ ടി20 പരമ്പരയ്ക്കുള്ള ടീമിൽ പരാഗിന് വിളി ലഭിക്കുകയായിരുന്നു. പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ വലിയ പിന്തുണയും റിയാൻ പരാഗിനുണ്ട്. ആദ്യമേ അവനെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ അവൻ എക്സ് ഫാക്ടറായി മാറുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ അവൻ മറ്റുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ നൽകാതെ ക്രിക്കറ്റിനാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അവനതിൽ തിരിച്ചറിവുണ്ടെന്നും ഇപ്പോൾ തികച്ചും വ്യത്യസ്തനായിട്ടുള്ള താരമാണെന്നാണ് കരുതുന്നത്. അവൻ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യുന്നു. നായകൻ എന്ന നിലയിലും സൂര്യകുമാർ യാദവും വലിയ രീതിയിൽ റിയാൻ പരാഗിനെ പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ ടി20 പരമ്പരയിൽ പരാഗ് പ്ലേയിങ് ലെവലിലെത്താൻ സാധ്യത കുറവാണ്. താരസമ്പന്നമായ ഇന്ത്യൻ നിരയിൽ പരാഗ് ബെഞ്ചിലിരിക്കാനാണ് സാധ്യത. എന്നാൽ ഏകദിന പരമ്പരയിൽ പരാഗ് കളിക്കാൻ സാധ്യതയുണ്ട്. ഹാർദിക് പാണ്ഡ്യ കളിക്കാതിരിക്കുമ്പോൾ തന്നെ ഓൾറൗണ്ടർ എന്ന നിലയിൽ പരാഗിനെ പരിഗണിക്കാനാണ് സാധ്യത. എന്തായാലും പരാഗിന് ഇന്ത്യൻ ടീമിൽ വലിയ ഭാവി ഉണ്ടാകും. അതിവേഗത്തിൽ റൺസ് വരുത്താൻ കഴിവുണ്ടെന്ന് മാത്രമല്ല, പന്തെറിയാനുള്ള കഴിവുമുള്ള താരമാണ് പരാഗ്. അതുകൊണ്ട് തന്നെ തേച്ചു മിനുക്കിയാൽ ഇന്ത്യൻ ടീമിന് പരാഗിനെ നന്നായി വളർത്തിയെടുക്കാൻ സാധിക്കും. ശ്രീലങ്കയ്ക്കെതിരായ ടി20 പരമ്പരയെ ഇന്ത്യ തൂത്തുവാരേണ്ടതായുണ്ട്. അല്ലാത്ത പക്ഷം ഗൗതം ഗംഭീറിനും സൂര്യകുമാർ യാദവിനും വലിയ തിരിച്ചടിയാകും. ഹാർദിക് പാണ്ഡ്യയെ തഴഞ്ഞാണ് ഗംഭീർ സൂര്യകുമാർ യാദവിനെ ടി20 നായകനാക്കിയത്. ഇതിൽ വലിയ വിമർശനവും ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ സൂര്യയ്ക്ക് നായകൻ എന്ന നിലയിൽ മികവ് തെളിയിക്കേണ്ടതും അത്യാവശ്യമാണ്. മികച്ച ടീം കരുത്തുണ്ടെങ്കിലും തട്ടകത്തിൽ ശ്രീലങ്കയെ നിസ്സാരക്കാരനായി കാണാനാകില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ശക്തമായ പോരാട്ടം തന്നെ കാഴ്ചവെക്കേണ്ടി വരും. മികച്ച യുവതാരങ്ങൾ ഇന്ത്യൻ ടീമിനൊപ്പം വളർന്നു വരുന്നത് പ്രതീക്ഷ നൽകുന്ന കാര്യമാണെന്നും പറയാം.